തിരൂർ പുല്ലൂർ അത്താണി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ രണ്ട് നിർധന കുടുംബങ്ങൾക്കായി നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനവും ട്രസ്റ്റിന്റെ എട്ടാം വാർഷികാഘോഷവും 23-ന് നടക്കും. എംപി അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം നിർവഹിക്കും. വീടുകളുടെ താക്കോൽദാനവും ട്രസ്റ്റിന്റെ എട്ടാം വാർഷികാഘോഷവും അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. 23-ന് വൈകുന്നേരം 4 മണിക്ക് പുല്ലൂരാൽ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി. ട്രസ്റ്റ് ചെയർമാൻ പാറപ്പുറത്ത് ബാവഹാജി അധ്യക്ഷനാകും. എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, എ പി അനിൽകുമാർ, തലക്കാട് പഞ്ചായത്ത് അധ്യക്ഷ പി പുഷ്പ, തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ തുടങ്ങിയവർ സംബന്ധിക്കും. വൈകിട്ട് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലെ ജീവകാരുണ്യ സംഘടനാ നേതാക്കളുടെ സംഗമം നടക്കും. തിരൂർ CH centre chairman doctor Anwar അമീൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ ജീവകാരുണ്യ സംരംഭങ്ങളുടെ ഭാരവാഹികൾ പങ്കെടുക്കും.
അത്താണി ചാരിറ്റബിൾ ട്രസ്റ്റ് പുല്ലൂരിന്റെ എട്ടാം വാർഷികവും അതിനോടനുബന്ധിച്ച് രണ്ട് വീടുകളുടെ താക്കോൽ ദാനവും നാളെ നടക്കുകയാണ്. അത്താണി പുല്ലൂരിനകത്തും പുറത്തും ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിരവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മുമ്പ് തന്നെ പല വീടുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കാനും അതേപോലെ തന്നെ ഭാഗികമായി പല വീട് നിർമ്മാണങ്ങളിൽ ഭാഗവാക്കാകാനും പിന്നെ ഭക്ഷണം, അതേപോലെ ചികിത്സ, വിദ്യാഭ്യാസം, അനാഥ വിധവ സംരക്ഷണം, കുടിവെള്ളം തുടങ്ങിയിട്ടുള്ള ഒരുപാട് മേഖലകളിൽ നിരവധി പ്രവർത്തനങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്താണി പുല്ലൂരിന്റെ ഈ എട്ടാം വാർഷികം തീർച്ചയായും പ്രവർത്തന രംഗത്ത് ഒരുപാട് നന്മകൾ നിർവഹിക്കുന്നതിന് പ്രചോദനമായിത്തീരും. ഒരുപാട് ആളുകൾ ഈ സംവിധാനവുമായി സഹകരിച്ചു. ഇതിന്റെ ഈ പ്രോഗ്രാമിന്റെ നാളത്തെ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം, എട്ടാം വാർഷികത്തിന്റെ ഉദ്ഘാടനവും രണ്ട് വീടുകളുടെ താക്കോൽ ദാനവും നിർവഹിക്കുന്നത് ബഹുമാന്യനായ എംപി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി അവറുകളാണ്. അതിഥികളായിക്കൊണ്ട് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, എ പി അനിൽകുമാർ എംഎൽഎ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിരവധി വിശിഷ്ടാതിഥികളും അതുപോലെ വിവിധ ജീവകാരുണ്യ സംരംഭങ്ങൾ, ജില്ലക്കകത്തും പുറത്തുമുള്ള ജീവകാരുണ്യ സംരംഭങ്ങളുടെ ഭാരവാഹികളും പ്രതിനിധികളും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നു. ആ സംരംഭങ്ങളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും അതാത് സംരംഭങ്ങൾക്കുള്ള ഫണ്ട് സമർപ്പണവും അതിൽ വെച്ച് നടക്കും. അതുപോലെ തന്നെ ഈ വീട് നിർമ്മാണ പൂർത്തീകരണ താക്കോൽദാന പരിപാടിക്ക് ശേഷം ഞങ്ങൾ മറ്റ് മൂന്ന് വീടുകളുടെ നിർമ്മാണ പരിപാടികളിലേക്കാണ്, പ്രവർത്തികളിലേക്കാണ് കടക്കാനിരിക്കുന്നത്. ആ വീട് നിർമ്മാണങ്ങളുടെ ഫണ്ട് ഉദ്ഘാടനവും പ്രസ്തുത പരിപാടിയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട്
അത്താണി charitable trust coordinator Sabiq Pullur, general convener Usman Kakkuzhiyil, Yusuf Kurudissery, V A Gafoor, E P Ummer, T K Malik, V Faisal Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.